നമസ്കാരം. ഇന്ന് നമുക്ക് പരിചയപ്പെടാനുള്ളത് മഴക്കാലത്ത് തന്നെയായാലും ഏത് കാലത്തും ഒരുപോലെ ഏത് ഏജിലുള്ളവർക്കും അല്ലെങ്കിൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു skincare ടോണറോ അല്ലെങ്കിൽ നമുക്ക് skincare serum എന്ത് വേണമെങ്കിലും ഇതിന് പറയാം. വളരെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടുള്ളതാണ്. ഞാൻ ഡോക്ടർ സജിത തേജൻ. നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാറുണ്ട് കർക്കിടകത്തിലെ ഒരു skincare ചെയ്യാമോ എന്നുള്ളത്. ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ വീഡിയോസും നമുക്ക് ഓവറോൾ ഹെൽത്തിന് ഗുണകരമായിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനായാലും ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിനായാലും ഒക്കെ നമ്മൾ ആദ്യം ശീലിക്കേണ്ടത് ഒരു ക്ലെൻസിങ് അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതിൽ ഫേസ് പാക്കുകൾ മാത്രമല്ല നമുക്ക് സ്കിന്നിനെ സംരക്ഷിക്കാനുള്ളത്. അതെപ്പോഴും മനസ്സിലാക്കണം. നമ്മുടെ ഉള്ളിലേക്ക് കഴിക്കുന്നത് എന്താണോ അതാണ് എപ്പോഴും ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കാര്യം. അപ്പോൾ അതിനെ ആദ്യം ബാലൻസ് ചെയ്തിട്ട് നമ്മുടെ ബോഡി ഹെൽത്തിയാക്കി വെക്കുക എന്നുള്ളതാണ്. അതിന് കൂടെ തന്നെ നിങ്ങൾക്ക് ചർമ്മത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി കിട്ടാൻ സഹായിക്കുന്ന പുറമേക്ക് അപ്ലൈ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ഇന്ന് പറയുന്നതും. അപ്പോൾ ഇത് ഒരുവിധം സ്കിൻ ടൈപ്പിനൊക്കെ മാച്ച് ആവുന്ന ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ള ആദ്യം ഒന്ന് കണ്ടു നോക്കാം.
ഇന്നത്തെ ഈ ഒരു faceserum തയ്യാറാക്കാൻ വളരെ സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള കാര്യങ്ങളെ നമുക്ക് ആവശ്യമുള്ളൂ. ഒരു ടൊമാറ്റോ, നല്ല പഴുത്തൊരു തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള aloevera ലീഫ് എടുത്തിട്ടുണ്ട്. ഫ്രഷായിട്ട് ഉണ്ടാക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. ചിലർക്കൊക്കെ aloevera യുടെ ആ ഒരു യെല്ലോ കളറൊക്കെ അലർജി വരാറുണ്ട്. പക്ഷേ അത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതിയായിരിക്കും. ഇനി ഈ ഫ്രഷ് ജെല്ല് ഒരു ജെൽ കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മളൊന്ന് എടുക്കുന്നതാണ് നല്ലത്. അല്ലാതെ പീസ് പീസാക്കി എടുത്ത് ജ്യൂസ് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ ആ ഒരു വളരെ ലിക്വിഡായിട്ടുള്ള പോലെ തോന്നും, ആ വിസ്കസ് ആയിട്ടുള്ള ഇത് നഷ്ടപ്പെടും. അപ്പോൾ ഇതിലേക്ക് ടൊമാറ്റോ പ്യൂരി നന്നായിട്ട് അടിച്ചിട്ട് ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊരു സിറം ബോക്സിലൊക്കെ അല്ലെങ്കിൽ ഒരു ബോട്ടിലാക്കി വെക്കാം. എന്നിട്ടത് ഡെയിലി ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ചീത്തയായി പോവും. അപ്പോൾ ഇനി ഇതുപോലെ അല്ലെങ്കിലും നിങ്ങൾക്ക് കുക്കുംബർ കക്കിരി വെച്ചിട്ട് ടൊമാറ്റോയ്ക്ക് പകരം ആഡ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ മുൻപ് കാണിച്ചൊരു വീഡിയോ ആണ്. ഇനി തക്കാളി കൂടുതൽ നമുക്ക് സ്കിന്നിലേക്ക് ലൈക്കോപ്പീനൊക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നല്ലതാണ്. ടാൻ ഉണ്ടെങ്കിൽ പോകാനൊക്കെ തന്നെ വളരെ ഈസി ആയിട്ട് പറ്റുന്ന ഒന്നാണ്. അപ്പോൾ അതിന് സിമ്പിളായിട്ടുള്ളൊരു വഴി ഇതിലേക്ക് ഒരു തക്കാളി നന്നായിട്ട് അരിഞ്ഞെടുത്തതും അല്ലെങ്കിൽ ഒരു കറ്റാർ വാഴയും കൂടെ പീസാക്കിയിട്ടിട്ട് അതും അല്പം തേനും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് അരച്ചെടുത്തിട്ട് നമുക്കൊരു ഐസ് ക്യൂബായിട്ട് ഒരു ട്രേയിൽ വെച്ച് ക്യൂബായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ എപ്പോഴെപ്പോഴും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് റൗണ്ടിലൊന്നൊരു കോട്ടണിൽ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞു പിടിച്ചിട്ട് അതൊന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ എടുക്കാം. അപ്പോൾ അത് സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. നമുക്ക് ചിലപ്പം പെട്ടെന്ന് ആക്നെ പ്രശ്നങ്ങളൊക്കെ വരുന്നവരുണ്ടാവില്ല. അപ്പോൾ ആ ഒരു പിമ്പിൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഒന്ന് താഴ്ത്താൻ വേണ്ടിയിട്ടൊക്കെ അതിന് മുകളിൽ ഇതുപോലെ ഒന്ന് ഐസ് വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും, പാടില്ലാണ്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു റെമഡിയാണ്. ഇനി പലപ്പോഴായിട്ട് നമുക്ക് ഡാർക്ക് സർക്കിൾ പ്രശ്നങ്ങളൊക്കെ വരുന്നതൊക്കെ പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം. എങ്കിലും ഞാനീ ഉപയോഗിച്ച ഇതിന് തക്കാളിയുടെ കൂടെ തന്നെ ഒരു ചെറിയ കുക്കുംബർ കക്കിരിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അത് ഒന്നും കൂടെ സ്കിന്നിനെ ലൈറ്റൻ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും കൂടെ മറക്കരുതേ.
വീണ്ടും എടുത്തെടുത്ത് പറയുന്നതുകൊണ്ട് ഒരു അരോചകമായിട്ട് തോന്നണ്ട. കാരണം നമ്മൾ കർക്കിടകം സീരീസിൽ ഫസ്റ്റ് പറഞ്ഞിട്ടുള്ള അഭ്യംഗം പോലുള്ള കാര്യങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് എടുക്കേണ്ട കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒന്നും കാണാൻ മറക്കരുതേ, കാരണം അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യണം. കൂടെ ചെറിയ നേരിയ രീതിയിലുള്ള അടച്ചു പിടിച്ച മഴയാവുമ്പോൾ നമ്മൾ അമിതമായിട്ടുള്ള എക്സസൈസിൻ്റെ ഒന്നും ആവശ്യമില്ല എങ്കിലും എപ്പോഴും ഒരു അരമണിക്കൂർ ചെറിയ രീതിയിലെങ്കിലും എക്സസൈസ് ചെയ്യണം കേട്ടോ. നമ്മുടെ ബോഡിയിൽ ആ ബ്ലഡ് സർക്കുലേഷൻ അല്ലെങ്കിൽ ഓക്സിജൻ സപ്ലൈ കൂട്ടാൻ സഹായിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണത്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യരുത്. ഇതൊക്കെ ഫോളോ ചെയ്താൽ തന്നെ നമുക്ക് ആ ഒരു സ്കിൻ ഹെൽത്ത് വളരെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ചെറിയ ചെറിയ കുഞ്ഞു പൊടിക്കൈകളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ടോണിനെയും കൂടെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം എടുത്ത് പറഞ്ഞത് വെറുതെ പറയുന്നതല്ല, നിങ്ങൾ അത് തന്നെ ഫോളോ ചെയ്യണം. എന്നാലേ ഒരു സഡൻ ആയിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് നമുക്ക് ആവശ്യമില്ല. കാരണം അങ്ങനെയുള്ള മാറ്റങ്ങൾ എപ്പോഴും നമ്മൾ കെമിക്കൽസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാലങ്ങളായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ആ ഒരു ദിനചര്യയിലൂടെ നമുക്ക് മാറ്റിക്കൊണ്ടുവരാൻ പറ്റുന്ന കാര്യങ്ങളാണ് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ മുൻപ് കേട്ട കഥ പോലെയൊക്കെ തന്നെ അത് ഉപയോഗിച്ചിട്ട് കിഡ്നി ഫെയിലിയർ വന്നു എന്നുള്ളതും അതുപോലെയുള്ള അസുഖങ്ങൾക്ക് അസുഖബാധിതരായി എന്നൊക്കെ കേൾക്കേണ്ടി വരും. അപ്പോൾ ഇത് നമുക്ക് പതിയെ പതിയെ റിസൾട്ട് മതി. അത് നമുക്ക് ചർമ്മത്തിന് മാത്രമല്ല നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും കൂടെ സഹായിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. അതിന് പറ്റിയൊരു കാലമാണ്, അത് വെറുതെ കളയരുത്. നമുക്ക് ചുറ്റുപാടും ഒരുപാടേറെ പ്രശ്നങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട് എങ്കിലും നമ്മുടെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള പാനീയങ്ങൾ, ആഹാര രീതികളൊക്കെ കഴിയുന്നത് പോലെ നമുക്ക് നമ്മുടെ ഹെൽത്തിനെ കെയർ ചെയ്യാം. പിന്നെ വരുന്നത് പോലെ വരട്ടെ എന്നുള്ളതേ ചിന്തിക്കാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണെങ്കിലും നിങ്ങൾക്കത് ഫോളോ ചെയ്താൽ ചെറിയൊരു മാറ്റമൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ തുടക്കത്തിൽ തന്നെ. അപ്പോൾ നിങ്ങൾ സ്കിന്നിന് മാച്ചാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാനും പറ്റും. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. വരും വീഡിയോകൾ നമ്മൾ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടും ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ സ്കിൻ കെയറിലും ഹെയർ കെയറിലൊക്കെ എന്തെല്ലാം കാര്യങ്ങൾ കർക്കിടകത്തിൽ കഴിക്കാൻ പറ്റുമെന്നുള്ളതൊക്കെ മുൻപ് ചെയ്തതല്ലാണ്ട് പുതിയ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് മാക്സിമം ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണേ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് നല്ലൊരു വിഷയമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.